എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വരണ്ടിട്ടിരിക്കുന്ന ചർമ്മങ്ങൾ തിളങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് പൊടിക്കൈകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയെന്ന്. ഒന്ന്, തേനും അതുപോലെ തന്നെ പഴവും. ഒരു സ്പൂൺ തേൻ എടുക്കുക, അതിലേക്ക് 2 സ്പൂൺ പഴം ഉടച്ചതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇത് ഉണങ്ങുന്നത് വരെ വെച്ച് അതിന് ശേഷം നമ്മുടെ മുഖം കഴുകിക്കളയാവുന്നതാണ്. ഇത് വരണ്ട ചർമ്മത്തിന് പരിഹാരം നൽകുകയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് തിളങ്ങാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതായിരിക്കും. രണ്ടാമത് പപ്പായ. നമ്മൾ നല്ല പഴുത്ത പപ്പായ എടുത്തിട്ട് അത് നന്നായി ഉടച്ച്, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയിലിട്ട് അടിച്ചിട്ടോ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് അടിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ ഒരു ഫേസ് പാക്ക് പോലെ നമ്മുടെ മുഖത്ത് മൊത്തമായിട്ട് ഇടുക. എന്നിട്ട് അത് നന്നായി ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കത് കഴുകിക്കളയാവുന്നതാണ്. 3, വെള്ളരിക്ക എടുത്ത് നന്നായി കട്ട് ചെയ്ത് പേസ്റ്റാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തക്കാളിയും ചേർത്ത് തക്കാളി പേസ്റ്റും ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ടും അതും നിങ്ങളുടെ മുഖത്ത് നന്നായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ കഴുകിക്കളയാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ച് മിക്സ് ചെയ്യാതെ വെള്ളരിക്ക നീര് മുഖത്ത് തേക്കുന്നതും അതല്ല വെള്ളരിക്ക തന്നെ ഉടച്ച് പേസ്റ്റാക്കി തേക്കുന്നതും അതുപോലെ തന്നെ തക്കാളി നീര് തേക്കുന്നതും തക്കാളി പേസ്റ്റാക്കിയിട്ട് മുഖത്ത് ഫേസ് പാക്ക് പോലെ ഇടുന്നതും നന്നായിരിക്കും. മറ്റൊന്നാണ് കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ ജെല്ല് ഇതുപോലെ മുഖത്ത് നന്നായി സ്ക്രബ് ചെയ്യും. നിങ്ങൾക്ക് എത്രത്തോളം മസാജ് ചെയ്യാൻ പറ്റും, ഒരു 5-ഓ 10 മിനിറ്റോ നിങ്ങൾക്കത് മസാജ് ചെയ്തിട്ട് മസാജ് ചെയ്യുകയും ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജെല്ലെടുത്ത് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്കത് കഴുകിക്കളയാവുന്നതായിരിക്കും. ചില ആൾക്കാരിൽ കറ്റാർ വാഴയുടെ ജെല്ല് തേക്കുമ്പോൾ ചില ഇറിറ്റേഷൻസൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ചൊറിച്ചിലോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ട്, എരിച്ചിൽ പോലെയൊക്കെ ചില ആൾക്കാർക്ക് തോന്നാറുണ്ട്. അവരുടെ സ്കിന്ന് വളരെ സെൻസിറ്റീവ് ഒക്കെ ആണെങ്കിൽ ചിലർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അവരത് ഒഴിവാക്കുക. അത് കറ്റാർ വാഴ മാത്രമല്ല, എന്ത് ഫേസ് പാക്കോ അല്ലെ എന്തോ മുഖത്ത് യൂസ് ചെയ്യുമ്പോൾ സ്വതവേ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊന്നും ട്രൈ ചെയ്യാൻ നിൽക്കരുത്. അത് അങ്ങനെ എന്തെങ്കിലും എരിച്ചിലൊക്കെ മുഖത്ത് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇനി മറ്റൊന്നാണ് മഞ്ഞളും തേനും. നിങ്ങൾക്ക് നല്ല കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് ആ കസ്തൂരി മഞ്ഞളിലേക്ക് ഒരല്പം തേനും മിക്സ് ചെയ്ത് നന്നായി പേസ്റ്റ് ആക്കിയതിന് ശേഷം നിങ്ങളുടെ മുഖത്തിട്ട് അത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്. മറ്റൊന്നാണ് തക്കാളി പേസ്റ്റ്. ആ തക്കാളി പേസ്റ്റിൽ നിങ്ങൾ കുറച്ച് എന്താ പറയുക പഞ്ചസാര മിക്സ് ചെയ്തിട്ടൊരു സ്ക്രബ് പോലെ നിങ്ങൾക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഹണി മിക്സ് ചെയ്തിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാം. മറ്റൊന്നാണ് ക്യാരറ്റ് ജ്യൂസും അതുപോലെ തന്നെ തേനും. ക്യാരറ്റ് ജ്യൂസ് നിങ്ങൾക്ക് ദിവസവും രാവിലെ നിങ്ങളൊരു ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് നിങ്ങളുടെ മുഖം തിളങ്ങാനും നിങ്ങളുടെ എന്താ പറയുക സ്കിന്ന് കുറച്ചുകൂടെ ഒരു നല്ല കളർ വെക്കാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ക്യാരറ്റ് ജ്യൂസ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ക്യാരറ്റ് അടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതൊരു ഫേസ് പാക്ക് പോലെ മുഖത്ത് തേക്കുന്നതും നല്ലതാണ്. മറ്റൊന്നാണ് നെയ്യ് പുരട്ടുക. ഇപ്പം നമുക്ക് ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ moisturiser പോലെ നമുക്ക് നെയ്യ് യൂസ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് മൊത്തമായിട്ട് നിങ്ങൾക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഒരു മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറച്ച് നേരം വെക്കുന്നതും നന്നായിട്ട് വരണ്ട ചർമ്മമുള്ള ആൾക്കാരിൽ അതൊരു ആ ഒരു ഡ്രൈനെസ് മാറിക്കിട്ടാൻ വേണ്ടി നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ തേൻ നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതും കരിവാളിപ്പും അതുപോലെ തന്നെ വരണ്ട ചർമ്മത്തിനും അല്ലെങ്കിൽ മുഖം തിളങ്ങാൻ വേണ്ടിയിട്ടും സഹായിക്കും. മറ്റൊന്നാണ് കുക്കുംബറിൻ്റെ ഫേസ് പാക്ക്. കുക്കുംബർ നിങ്ങൾക്ക് സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് മുഖത്ത് നിങ്ങൾക്ക് നന്നായിട്ട് മസാജ് ചെയ്യുകയും ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് ഫേസ് പാക്കായിട്ട് മുഖത്തിടുന്നതും നല്ലതാണ്. അപ്പം ഇവിടെ ഞാനിപ്പോൾ ഒരു 10 എന്താ പറയുക 10ഒക്കെയാണ് ഒരു ഒറ്റമൂലികൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് വേറെയും ഒറ്റമൂലികളുണ്ട് നമ്മുടെ മുഖം തിളങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതൊക്കെ നമ്മുടെ വീട്ടിൽ അവൈലബിളായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങളിതെല്ലാം കൂടെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം എന്ന് തോന്നുന്നത് അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്ത് നന്നായിട്ട് വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.